പെങ്ങന്മാരെ ഒരു ഭൂതത്താൻ കോട്ടയിലെന്ന പോലെ സംരക്ഷിക്കുന്ന ഹിറ്റ്ലർ മാധവൻകുട്ടി എന്ന കഥാപാത്രത്തെ മലയാളികൾക്ക് അത്ര വേഗത്തിൽ മറക്കാനാവില്ല. സിദ്ദിഖ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് ഹിറ്റ്ലർ മാധവൻകുട്ടിയായി തിളങ്ങിയത്. വർഷങ്ങൾക്കിപ്പുറം മാധവൻകുട്ടിയും അദ്ദേഹത്തിന്റെ അനിയത്തിമാരും ഇന്ന് എങ്ങനെയിരിക്കുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ടോ? എങ്കിലിതാ സിനിമയിലെ പ്രധാന താരങ്ങൾ ഒന്നിച്ചുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. താരങ്ങളുടെയെല്ലാം ഇപ്പോഴത്തെ ലുക്ക് വെച്ച് എഐയിൽ നിർമ്മിച്ചതാണ് ഈ ചിത്രം. മാധവൻകുട്ടിയായി മമ്മൂട്ടിയും അദ്ദേഹത്തിന്റെ അഞ്ച് സഹോദരിമാരായി എത്തിയ ഇളവരശി, വാണി വിശ്വനാഥ്, സുചിത്ര മുരളി, ചിപ്പി, സീത എന്നിവരെയാണ് വൈറലായ പുതിയ ചിത്രത്തിൽ കാണാനാകുന്നത്. സിനിമയിലെ കഥാപാത്രങ്ങളെ അതേ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പുത്തൻ ലുക്ക് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. 1996-ൽ സിദ്ദിഖ് രചനയും സംവിധാനവും നിർവഹിച്ച് പുറത്തിറക്കിയ ഹിറ്റ്ലർ ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയിരുന്നു. കർക്കശ സ്വഭാവവും അനിയന്ത്രിതമായ ദേഷ്യവും കാരണം നാട്ടുകാർ ഹിറ്റ്ലർ എന്ന് വിളിക്കുന്ന മാധവൻകുട്ടിയുടെ ജീവിതമാണ് ചിത്രത്തിന്റെ കഥാപശ്ചാത്തലം.